ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു Turkish milk cake. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു മിൽക്ക് കേക്കാണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് കേക്ക് വേണം. കേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡിമെയ്ഡായിട്ടുള്ള കേക്ക് യൂസ് ചെയ്യാം കേട്ടോ. ടീ ടീ കേക്കോ വനില കേക്കോ അല്ലെങ്കിൽ ബ്രെഡ് വെച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ട്രേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കിലോ അളവിലാണ് കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി വേണ്ടത് കേക്കിലേക്ക് പാൽ വേണം. അരക്കപ്പ് പാലും അൻപത് ഗ്രാം ബട്ടറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചൂടാക്കാൻ വെക്കണം, ബട്ടറൊന്ന് മെൽട്ടായിട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ അൺസോൾട്ടഡ് ബട്ടറാണ് എടുക്കുന്നതെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബ്രെഡ് വെച്ചിട്ടും അതുപോലെ റെഡിമെയ്ഡ് കേക്ക് വെച്ചിട്ടൊക്കെ ചെയ്യുന്നതിനേക്കാളൊക്കെ നമ്മളിതുപോലെ കേക്ക് ഉണ്ടാക്കി ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ, നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതായത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഫൈൻ പൗഡറാക്കി എടുക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമുക്ക് മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഒരു ബൗളിലോട്ട് നാല് മുട്ട, ചെറിയ നാല് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ മുട്ടയാ മുട്ടയാണെങ്കിൽ മൂന്നെണ്ണം മതി. പ്രത്യേകം ശ്രദ്ധിക്കാട്ടോ, നമ്മൾ ബൗളെടുക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ബൗളെടുക്കാൻ നോക്കുക. എന്നിട്ട് ആദ്യം ഇത് ഒന്നും ചേർക്കാതെ തന്നെ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ ഇതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിലോട്ട് എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര കുറേശ്ശെ ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ പറഞ്ഞില്ലേ ഈ ഒരു ബൗള് നല്ല ഡ്രൈ ആയിട്ട് വേണം എടുക്കാനായിട്ടെന്ന്, വെള്ളത്തോടെ എടുക്കരുതെന്ന്. അതുപോലെ ഈ ഒരു എഗ് ബീറ്ററിൻ്റെ ബ്ലേഡും കൂടെ ഡ്രൈ ആക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇതും വെള്ളത്തോടെ എടുക്കരുത് കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമുക്കത്ര പ്ലഫി ആയിട്ട് കിട്ടില്ല. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതുപോലെ ഒന്ന് ചരിച്ച് പിടിച്ചിട്ടൊക്കെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. കുഴിയുള്ള പാത്രമാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്. മുട്ട നല്ല പ്ലഫി ആയിട്ട് നമുക്കിതുപോലെ ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റിയെങ്കിൽ നമുക്ക് കേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഇതിലോട്ട് പഞ്ചസാര, നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച പഞ്ചസാര കുറേശ്ശെ ചേർത്തിട്ട് ഒരു മൂന്ന് സ്പൂണോ നാല് സ്പൂണോ ചേർത്തിട്ടൊക്കെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ കുറേശ്ശെ ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. മൊത്തത്തിലൊരു പത്ത് മിനിറ്റൊക്കെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു അളവിൽ നേരത്തെ കാണിച്ച ട്രേ ഉണ്ടല്ലോ, അതിൽ നമുക്ക് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തെടുക്കാം മിൽക്ക് കേക്ക്. ഞാനിപ്പോൾ അത് കേക്ക് നേരെ പകുതിയാക്കിയിട്ട് രണ്ട് ട്രേ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. വലിയ ട്രേ ആണെങ്കിൽ ഒരു ട്രേ വെച്ചിട്ട് തന്നെ ചെയ്യാം, ചെറുതാണെങ്കിൽ രണ്ട് ട്രേ വെച്ചിട്ട്. നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ട്രേ മാത്രം മതി, ചെറിയൊരു ട്രേ മതി എന്നുണ്ടെങ്കിൽ കേക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസ് കേക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇൻഗ്രീ ഇൻഗ്രീഡിയൻസൊക്കെ നേരെ പകുതിയാക്കിയാൽ മതി. പിന്നെ ബേക്ക് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള പാത്രം വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കിനി മുട്ട മൊത്തത്തിൽ ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ മുട്ട മൊത്തത്തിൽ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, പഞ്ചസാരയും കൂടെ ചേർത്തിട്ട്. ഇനി ഇതിലോട്ട് നമ്മളെടുത്ത് വെച്ച മൈദ കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. മൈദ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള ബട്ടറും കൂടെ ചേർത്ത് ചൂടാക്കി വെച്ച പാലുണ്ടല്ലോ, ഈ ഒരു പാലും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പാച്ചുല വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ കുറേശ്ശെ ചേർത്തിട്ട് രണ്ടും കൂടെ കുറേശ്ശെ ചേർത്തിട്ട് ഒന്ന് സാവധാനം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു സ്റ്റെപ്പ് എഗ് ബീറ്ററിൽ ചെയ്യുന്നതിനേക്കാൾ ഇതുപോലെ സ്പാച്ചുല വെച്ചിട്ട് സാവധാനം മിക്സ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഒരു ഇച്ചിരി വനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ മൊത്തത്തിൽ മൈദയും പാലും കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മൾ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നതെങ്കിൽ, ഞാൻ ഒ ടി ജി ഓവനിലാണ് ചെയ്യുന്നത്, ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒ ടി ജി ഓവന് ഒരു പത്ത് മിനിറ്റോളം പ്രീ ഹീറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതുപോലെ ഗ്യാസ് അടുപ്പിലും ചെയ്യാം കേട്ടോ. ഗ്യാസ് അടുപ്പിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന ട്രേ ഉണ്ടല്ലോ, ബേക്കിംഗ് ടിന്ന്, അത് പിടിക്കുന്ന വലിയൊരു പാത്രം തന്നെ വെക്കണം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഈ ഒരു സമയത്തൊക്കെ ചൂടാക്കാനായിട്ട് ഇട്ട് വെക്കുക. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ബട്ടറൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും വലിയ ട്രേ വേണ്ട, ഞാനിപ്പോൾ ഇത് കേക്ക് ലെയർ ചെയ്യുന്നില്ല, മൊത്തത്തിൽ കേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചെറിയ ടിന്നൊക്കെ എടുക്കുമ്പോൾ നല്ലോണം ഹൈറ്റിൽ വരും കേക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലെങ്ത്ത് കൂടുമ്പോൾ ലെയർ ചെയ്യണമല്ലോ. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ ലെയർ ചെയ്തിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കാനാണ് ഇതുപോലെ ട്രേ എടുത്തത്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വൺ സിക്സ്റ്റി അല്ലെങ്കിൽ വൺ സെവൻറ്റിയിലൊക്കെ ബേക്ക് ചെയ്തെടുക്കാം. മൊത്തത്തിലൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ സമയമെടുക്കുന്നുണ്ട് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേക്ക്. ഇനി ഇതിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇനി ഇതിലോട്ട് മെയിനായിട്ട് വേണ്ടത് പാലാണ്. അപ്പോൾ മിൽക്ക് കേക്കല്ലേ, അപ്പോൾ പാല് മെയിനായിട്ട് വേണം. ഇതിലോട്ട് രണ്ടര കപ്പോളം പാലെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര ടിന്ന് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തിളപ്പിച്ച പാലാണ്, സാദാ പശുവിൻ പാല്. ഇനി ഇത് വീണ്ടും തിളപ്പിക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ തിളപ്പിച്ച പാലെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്. അപ്പോൾ പാലും മിൽക്ക് മെയ്ഡും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പഞ്ചസാര ഇനി ചേർക്കുന്നില്ല, മിൽക്ക് മെയ്ഡ് തന്നെ മതിയാകും. വേണമെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ സ്പൂണൊക്കെ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇതിലോട്ട് പഞ്ചസാര ഇനി ചേർക്കുന്നില്ല. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടീസ്പൂണൊക്കെ മതിയാകും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് തന്നെ എടുക്കുക, അപ്പോൾ പാകത്തിനായിക്കോളും. എനിക്ക് കുറച്ച് കുറവായ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു കപ്പ് എടുത്താൽ നമ്മളെടുത്ത ആ ഒരു കേക്ക് വെച്ചിട്ട് മൊത്തത്തിൽ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ പകുതി ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ചെയ്തതെങ്കിൽ അരക്കപ്പ് എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കപ്പ് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പഞ്ചസാര അലിയിച്ചെടുക്കുക. ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം കൂട്ടി വെക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളം ചേർക്കാതെ ഇതുപോലെ ഇങ്ങനെ അലിഞ്ഞ് വന്നിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ ഫ്ലെയിം കുറച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ആദ്യം കട്ട പിടിച്ച പോലെയൊക്കെ ഉണ്ടാവും. കുറച്ച് നേരം ചൂടാക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടും. ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം കുറക്കാം കേട്ടോ. ഇനി പെട്ടെന്ന് ഇത് കളറ് പെട്ടെന്ന് മാറി കളറൊക്കെ ഡാർക്ക് കളറാവും, അപ്പോൾ കഴിക്കാൻ കൊള്ളൂല. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറച്ചിട്ട് ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് ബട്ടർ ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ മതിയാകും. ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ ബട്ടർ മൊത്തത്തിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഫ്ലെയിം കുറക്കാട്ടെ ഈ ഒരു സമയത്തൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഇതിലോട്ട് നമ്മൾ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഫ്രഷ് ക്രീമാണ്. അപ്പോൾ ആദ്യം ഒരു കപ്പ് ഫ്രഷ് ക്രീം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് പിന്നീട് ചൂടാറിയതിന് ശേഷം പോരാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൺസിസ്റ്റൻസി നോക്കിയിട്ട് അനുസരിച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം ഒരിച്ചിരി. ഇപ്പം ഞാൻ ഒരു കപ്പാണ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ കണ്ടില്ലേ, നല്ല പാകത്തിനായിട്ടുണ്ട്. ഇത് ചൂടാറി കഴിയണം. ചൂടാറി കഴിയുമ്പോൾ ഇതിനേക്കാളും തിക്കാകും. ചൂടാറി കഴിയുമ്പോൾ തിക്കായി വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് തന്നെ ഒരുപാട് ചേർക്കാതെ. പിന്നീട് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു കാൽ കപ്പൊക്കെ ചോ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ വിപ്പിംഗ് ക്രീം ഏകദേശം രണ്ട് കപ്പോളം വിപ്പിംഗ് ക്രീം വേണ്ടി വരുന്നുണ്ട് ഈ ഒരളവിൽ. അപ്പോൾ ഇതിലോട്ട് ഇനി പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ക്രീമിൽ തന്നെ മധുരമുണ്ട്, ചെറിയ മധുരമുണ്ട്. അപ്പോൾ ഈ ഒരു മധുരം തന്നെ മതി. എന്നിട്ടിത് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലോണം നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ കേക്കിനൊക്കെ ചെയ്യുന്ന പോലെ അത്രയും തിക്കാവണം എന്നില്ല, എന്നാലും ചെറുതായിട്ട് തിക്കായി കിട്ടുകയും വേണം കേട്ടോ. നമ്മളിങ്ങനെ ഒഴിച്ചു കൊടു കേക്കിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒലിച്ചു പോകരുതല്ലോ. അപ്പോൾ കറക്റ്റ് പാകത്തിന് നമുക്കൊന്ന് നിരത്തി കൊടുക്കാൻ പറ്റണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിക്കാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഇനി നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു തിക്നെസ്സോടെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ട് ഇനി വേണ്ടത് നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. കേക്ക് ഇപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞിട്ട് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അപ്പോൾ ഇതിൽ നമ്മൾ ബാക്കിൽ ഇതിൻ്റെ അടിയിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ മാറ്റുക. അതൊക്കെ മാറ്റിയിട്ട് ഇതിന് ലെയർ ചെയ്തെടുക്കാനൊന്നുമില്ല, നല്ല തിന്നായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ട്രേ വെച്ചിട്ട് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ട്രേ വെച്ചിട്ടാണ് ഞാൻ ഒരു കിലോ കേക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിനുള്ള തിക്നെസ്സോടെ നമുക്ക് ഈ ഒരു മിൽക്ക് കേക്ക് ചെയ്യാനായിട്ട് ഇത്രയും ഈ ഒരു തിക്ക് കറക്റ്റാണ്. ഇനി ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രേയിലാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്ന. പിന്നെ വേറൊരു ട്രേയിലും കൂടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കേക്ക് കട്ട് ചെയ്തെടുത്താൽ മതി പാകത്തിന്. അപ്പോൾ കറക്റ്റ് നേരെ പകുതിയാക്കി എടുക്കുമ്പോൾ തന്നെ എനിക്ക് രണ്ട് ട്രേയിലോട്ടും പാകത്തിനാകുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന ട്രേ മനസ്സിലാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മൊത്ത മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് വീണ്ടും കട്ട് ചെയ്യാനോ ലെയർ ചെയ്തെടുക്കാനൊന്നുമില്ല, മൊത്തത്തിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കേക്കിലോട്ട് സോറി ട്രേയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഓരോ കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കേക്കിലോട്ട് ഒരു സ്ക്യൂർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അകത്തോട്ടൊക്കെ പാല് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക എല്ലാ ഭാഗത്തും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ ഈ ഒരു കേക്ക്. നല്ല വനില ഫ്ലേവറിലുള്ള നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു കേക്ക് വെച്ചിട്ട്. നമുക്ക് നോർമൽ കേക്കൊക്കെ ഞാൻ ചെയ്യാറുള്ള ഐസിങ്ങൊക്കെ വെച്ച് ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു കേക്ക് തന്നെയാണ് പണ്ടേ ചെയ്യാറുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ പാലും അതുപോലെ മിൽക്ക് മെയ്ഡും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച സംഭവം ഉണ്ടല്ലോ, നേരെ പകുതി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. രണ്ട് ട്രേയിൽ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നേരെ പകുതി ഈ ഒരു ട്രേയിലോട്ട് മൊത്തത്തിലിങ്ങനെ പകുതിയോളം പാല് ഇതുപോലെ ഇങ്ങനെ എല്ലായിടത്തേക്കും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പകുതി പാലോളം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മളെടുത്ത് വെച്ച ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം പകുതിയോളം ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ട്രേ വെച്ച് ചെയ്യുന്നതുകൊണ്ട് എല്ലാം പകുതി പകുതിയാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ എല്ലായിടത്തും കവറാകുന്ന രീതിയിൽ ഒരേ രീതിയിൽ ലെവലാകുന്ന രീതിയിൽ ക്രീമൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ചെറിയൊരു തിക്കായിട്ട് ക്രീമൊന്ന് ഇട്ട് കൊടുക്കുക. ആദ്യം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവലാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ലെവലാക്കി എടുത്തിട്ട് നമ്മളിനി ഫ്രിഡ്ജിലോട്ട് മാറ്റുന്നുണ്ട്. ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഇനി ഇതിലോട്ട് ഒരു ലെയറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രീമൊക്കെ ഒന്ന് സെറ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലാണെങ്കിൽ അരമണിക്കൂർ വെച്ചാലും മതി. ഫ്രീസറിൽ കുറേ നേരം വെക്കരുത്, അരമണിക്കൂർ വെക്കുക. താഴെ വെക്കുന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം ഒരു മണിക്കൂറോളം. ഇതിപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളുണ്ടാക്കി വെച്ച ഈ ഒരു കാരമൽ സോസ് ഇപ്പോൾ ഇത് നല്ല പാകത്തിന് തിക്കായി വന്നിട്ടുണ്ട്. കറക്റ്റ് പരുവത്തിൽ പരുവത്തിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കാരമൽ സോസ് കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഒരു കപ്പ് പഞ്ചസാര വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നല്ല പാകത്തിന് വേണമെങ്കിൽ രണ്ട് ട്രെയിലോട്ടും പാകത്തിനായിക്കോളും. ഞാൻ മുക്കാൽ കപ്പ് വെച്ചിട്ടാണ് പഞ്ചസാര ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ സാവധാനമാക്കി കൊടുത്താൽ മതി, നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട്. അല്ലാന്നുണ്ടെങ്കിലും കുറച്ചും കൂടെ എല്ലായിടത്തും കവറാകുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒന്നും കൂടെ ഈസി ആവും. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്കിഷ്ടമുള്ള രീതിയിൽ ക്രീം വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നല്ല ഭംഗിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി ഇത് വേണമെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു തുർക്കിഷ് മിൽക്ക് കേക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്, നല്ല സോഫ്റ്റാണ് സംഭവം. എനിക്കിത് കട്ട് ചെയ്ത് കാണിക്കാൻ വിട്ടുപോയി, വീട്ടിൽ വിരുന്നുകാർ വരുന്ന സമയത്ത് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തിരക്കിൽ കട്ട് ചെയ്ത് കാണിക്കാൻ വിട്ടുപോയി. നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, എന്തായാലും ഉണ്ടാക്കി നോക്കാം ധൈര്യത്തോടെ, എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും മറക്കരുത്. ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.